കോസ്മെറ്റിക് ഗൈനക്കോളജി ഒരു നൂതന ചികിത്സാ രീതിയാണ്. സ്ത്രീകളുടെ സ്വകാര്യ ഭാഗത്തെ പല പ്രശ്നങ്ങളും അവർക്ക് തുറന്നു പറയാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകാറുണ്ട്. കാരണം അതിന് ഏത് ഡോക്ടറിനെ അപ്രോച്ച് ചെയ്യണമെന്ന് പലർക്കും അറിയത്തില്ല. സ്ത്രീകളുടെ ലൈംഗികതയും ലൈംഗിക ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനുള്ള ചികിത്സാ രീതികളാണ് കോസ്മെറ്റിക് ഗൈനക്കോളജിയിലൂടെ നമ്മൾ നൽകുന്നത്. ഇതുപോലെയുള്ള പല പ്രശ്നങ്ങളും സ്ത്രീകളുടെ ക്വാളിറ്റി ഓഫ് ലൈഫിനെ, അത് ജീവിത നിലവാരത്തിനെ മെച്ചപ്പെടുത്തുവാനായിട്ടും ഈ ട്രീറ്റ്മെന്റിൽ കൂടെ നമുക്ക് സാധിക്കും. പല പ്രശ്നങ്ങളും സ്ത്രീകൾ പറയാതിരിക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് അതിന് ഫലപ്രദമായ ചികിത്സ കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ അവർ വീടുകളിൽ തന്നെ അടച്ചിരിക്കേണ്ട അവസ്ഥ വരാറുണ്ട്. അപ്പോൾ കോസ്മെറ്റിക് ഗൈനക്കോളജി ഇതുപോലെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും സമ്പൂർണ്ണ പരിഹാരം നൽകുന്ന ക്ലിനിക്കുകളാണ്.
എന്തുതരം പ്രശ്നങ്ങളായിട്ടാണ് സ്ത്രീകൾ പൊതുവെ ഡോക്ടറെ സമീപിക്കാറുള്ളത്?
ആർത്തവിരാമത്തിന് ശേഷം സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് യോനിഭാഗത്തെ വരൾച്ച അല്ലെങ്കിൽ ഡ്രൈനസ്. ഇതുമൂലം അവർക്ക് ബന്ധപ്പെടുമ്പോൾ വേദന ഉണ്ടാകുന്നു, അതുപോലെ ലൈംഗികതയോട് താല്പര്യം ഇല്ലാതെയാകുന്നു, യൂറിൻ ഇടയ്ക്കിടയ്ക്ക് പോകണം എന്നുള്ള അവസ്ഥ, മൂത്രം ഒഴിക്കാൻ വേണ്ടി രാത്രിയിൽ ടോയ്ലറ്റ് എത്തുന്നതിന് മുമ്പേ തന്നെ അറിയാതെ മൂത്രം പോവുക, ഈ അവസ്ഥ വരാറുണ്ട്. അതുപോലെ യോനിഭാഗത്തെ മസിൽസ് ലൂസായിട്ട് ഗർഭപാത്രവും യോനിഭാഗവും താഴേക്ക് ഇറങ്ങി വരുന്ന പ്രൊലാപ്സ് എന്ന അവസ്ഥയും വളരെ കോമൺ ആയിട്ട് വരാറുണ്ട്. ഈ അവസ്ഥയുള്ളവരൊക്കെയാണ് സാധാരണമായി കോസ്മെറ്റിക് ഗൈനക്കോളജിയിൽ തന്നെ കാണാൻ വരാറുള്ളത്. അതുപോലെ തന്നെ യങ് ആയിട്ടുള്ള സ്ത്രീകളിൽ പലപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നമാണ് യോനിഭാഗത്തുള്ള അപ്പിയറൻസ് അവർക്ക് ഇഷ്ടപ്പെടും. അവിടെ പിഗ്മെന്റേഷൻ, കറുത്ത കളർ ഉണ്ടാവുക, അതുപോലെ ഒരു സൈഡിലും മറ്റേ സൈഡും തമ്മിലുള്ള ലെങ്ത്തിൽ വ്യത്യാസം ഉണ്ടാവുക, ബന്ധപ്പെടാൻ സാധിക്കാത്ത അവസ്ഥ. പലപ്പോഴും സ്ത്രീകൾക്ക് കല്യാണത്തിന് ശേഷം കുറേ നാൾ നോക്കിയിട്ടും ബന്ധപ്പെടാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകാറുണ്ട്. കാരണം അവർക്ക് പേടി, വജൈനിസ്മസ് അല്ലെങ്കിൽ ബന്ധപ്പെടുമ്പോൾ അത്യധികമായ വേദന ഉണ്ടാകുന്ന അവസ്ഥ. ഈ ഒരു പ്രശ്നങ്ങളുള്ള എല്ലാവർക്കും കോസ്മെറ്റിക് ഗൈനക്കോളജിസ്റ്റ് അപ്രോച്ച് ചെയ്യുവാനായിട്ടും ഇതിലൂടെ പല ട്രീറ്റ്മെന്റിൽ കൂടെ അവർക്ക് ബെനിഫിറ്റ് എടുക്കാനായിട്ടും സാധിക്കും.
എന്തൊക്കെയാണ് ഈ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്നൊന്ന് വിശദമാക്കാമോ ഡോക്ടർ?
അപ്പം ഞാനിപ്പോൾ പറഞ്ഞ പല പ്രശ്നങ്ങളും വളരെ സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ചിലപ്പോൾ നമ്മൾ ഒരു മാർഗം മാത്രം പോരാ, രണ്ടോ മൂന്നോ മാർഗങ്ങൾ ഉപയോഗിച്ച് ട്രീറ്റ് ചെയ്യേണ്ടി വരും. പണ്ട് കാലത്ത് നമ്മൾ കൂടുതലും കൊടുത്തിരുന്ന സർജിക്കൽ ആയിട്ടുള്ള ട്രീറ്റ്മെന്റുകളാണ്. പക്ഷേ ഇപ്പോൾ പുതിയതായി എനർജി ബേസ്ഡ് ഡിവൈസ് എന്ന നൂതന ചികിത്സാ രീതി വന്നിട്ടുണ്ട്. ഇതിനെ മാജിക്കൽ വോൺസ് എന്നാണ് പറയുന്നത്. അതായത് മാജിക് തരുന്ന കുറേ വോണ്ടുകൾ, അതിന് ഉപയോഗിക്കുന്ന എനർജി ബേസ്ഡ് ഡിവൈസ്, അതായത് ഊർജ്ജം ഉപയോഗിച്ചുള്ള ട്രീറ്റ്മെന്റുകളാണ്. ലേസർ തെറാപ്പി ഉണ്ട്, ജെറ്റ് പ്ലാസ്മ എന്ന തെറാപ്പി ഉണ്ട്, റേഡിയോ ഫ്രീക്വൻസി തെറാപ്പി ഉണ്ട്, പിന്നെ മാഗ്നറ്റിക് തെറാപ്പി ഉണ്ട്. ഈ രീതികൾ എല്ലാത്തിനും പറയുന്ന പേരാണ് എനർജി ബേസ്ഡ് ഡിവൈസ്. അപ്പോൾ ഈ ട്രീറ്റ്മെന്റിൽ കൂടെ നമുക്ക് ഈ പ്രശ്നങ്ങൾക്ക് സർജറി കൂടാതെ യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാതെ ഈ പല പ്രശ്നങ്ങളെയും നമുക്ക് ട്രീറ്റ് ചെയ്യുവാനായിട്ട് സാധിക്കും.
ഇപ്പൊ ഡോക്ടർ പലതരം ട്രീറ്റ്മെന്റുകളെ കുറിച്ച് പറഞ്ഞല്ലോ, അതിലേതാണ് ഏറ്റവും ഫലപ്രദമായ ചികിത്സാ രീതി?
എനർജി ബേസ്ഡ് ഡിവൈസുകളിൽ ഏറ്റവും ഫലപ്രദമായിട്ടും ഏറ്റവും കോസ്റ്റ് കുറവുമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് jet plasma therapy. Jet plasma therapy എന്നാൽ യോനിക്കുള്ളിലേക്ക് ഒരു ചെറിയ സ്കാനിങ് മെഷീൻ്റെ പ്രോബ് ഉപയോഗിച്ച് സ്കാൻ ചെയ്യുന്നത് പോലെ ഈ പ്രോബിൽ കൂടെ ചെറിയ ചൂട് ഉൽപ്പാദിച്ച് യോനിയിലെ കോശങ്ങൾ ചികിത്സിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ സ്ത്രീകളുടെ സ്വകാര്യ ഭാഗത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുവാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ജെറ്റ് പ്ലാസ്മ തെറാപ്പിയാണ്. യാതൊരു വിധത്തിലുള്ള പാർശ്വഫലങ്ങളും ഇതിനില്ല. ഈ ചെറിയ ചൂട് ഉൽപ്പാദിച്ചുള്ള ട്രീറ്റ്മെന്റിൽ കൂടെ യോനിയുടെ കോശങ്ങൾ ബെറ്ററായിട്ട് ഇമ്പ്രൂവ് ചെയ്യും, അതിൻ്റെ ഫങ്ഷൻ ഇമ്പ്രൂവ് ചെയ്യും. അതുപോലെ യോനിയുടെ ഫങ്ഷനുകൾ ഇമ്പ്രൂവ് ചെയ്യുന്നതിലൂടെ ലൂബ്രിക്കേഷൻ ബെറ്റർ ആവുകയും ഇപ്പോൾ ബന്ധപ്പെടുമ്പോഴുള്ള വേദന, യോനി ഭാഗത്തെ വരൾച്ച, അതുപോലെ അടിക്കടി ഉണ്ടാകുന്ന ഇൻഫെക്ഷൻസ്, ഇതെല്ലാം നമുക്ക് ഫലപ്രദമായിട്ടും ജെറ്റ് പ്ലാസ്മ തെറാപ്പി വഴി ട്രീറ്റ് ചെയ്യുവാനായിട്ട് സാധിക്കും.
ശരി ഡോക്ടർ, ജെറ്റ് പ്ലാസ്മ തെറാപ്പിയുടെ ചികിത്സാ ഫലങ്ങൾ നമുക്ക് ലഭിക്കാൻ എത്ര സമയമെടുക്കും, എത്ര സെഷൻസ് അതിനാവശ്യമാണ്, അതുപോലെ തന്നെ ഇത് വേദനാജനകമാണോ, ഇതൊക്കെയൊന്ന് പറയാമോ?
അപ്പോൾ ഓരോ സ്ത്രീകൾക്കും എന്ത് കാര്യം ചികിത്സിക്കാനാണ് നമ്മൾ ജെറ്റ് പ്ലാസ്മ ചെയ്യുന്നതനുസരിച്ചാണ് എത്ര സെഷൻ വേണം തീരുമാനിക്കുന്നത്. യൂഷ്വലി ഒരു സെഷൻ എന്ന് പറഞ്ഞാൽ 20 മിനിറ്റ് ആണ്. അപ്പോൾ മൂത്രം ലീക്ക്, അതുപോലെ മൂത്രം അടിക്കടി പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് പലപ്പോഴും 6 സെഷനോളം ചെയ്യേണ്ടി വരാറുണ്ട്. ഓരോ സെഷനും 15 ദിവസം ഇടവിട്ടാണ് ചെയ്യുന്നത്. ചെറിയ പ്രശ്നങ്ങളായിട്ട്, അതായത് യോനിഭാഗത്തെ വരൾച്ച, ബന്ധപ്പെടുമ്പോൾ വേദന, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് 3 സെഷൻ മതിയാകും. എല്ലാം 15 ദിവസത്തിന്റെ ഗ്യാപ്പിലാണ് നമ്മൾ ചെയ്യുന്നത്. ഓരോ ട്രീറ്റ്മെന്റിന് യാതൊരു തരത്തിലുള്ള പാർശ്വഫലങ്ങളും ഉണ്ടാകാറില്ല. പാർശ്വഫലങ്ങളായിട്ട് നമ്മൾ ആകെ പറയാറുള്ളത്, കയ്യിലൊരു ട്രീറ്റ്മെന്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കയ്യിലൊരു പ്രോബ് കൊടുക്കുമ്പോൾ അതിന് ചെറിയൊരു തരിപ്പ് ഫീൽ ചെയ്യും. അല്ലാതെ അതിന് യാതൊരു സൈഡ് ഇഫക്ട്സും ഇല്ല. ട്രീറ്റ്മെന്റ് ചെയ്ത ഉടനെ തന്നെ പേഷ്യന്റിന് എഴുന്നേറ്റ് വീട്ടിൽ പോകാൻ സാധിക്കും. അനസ്തീഷ്യയുടെ ആവശ്യമില്ല. യാതൊരു തരത്തിലുള്ള മരുന്നുകളും ഇതിനകത്ത് ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് എല്ലാവർക്കും സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെന്റാണ് ജെറ്റ് പ്ലാസ്മ തെറാപ്പി.
ഈ ട്രീറ്റ്മെന്റ് ഏത് പ്രായത്തിലുള്ളവർക്കും സ്വീകാര്യമാണോ, അതോ എന്തെങ്കിലും ഇന്ന ഏജ് മുതൽ ചെയ്യാൻ പാടില്ല, ഇന്ന ഏജ് വരെയേ ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെ എന്തെങ്കിലും ഈ ട്രീറ്റ്മെന്റിനുണ്ടോ?
അപ്പോൾ ജെറ്റ് പ്ലാസ്മ തെറാപ്പി ഏത് പ്രായക്കാർക്കും നമുക്ക് ചെയ്യുവാൻ സാധിക്കും. ഏജ് ഒരു പ്രശ്നമല്ല. പക്ഷേ പ്രധാനമായിട്ടും നമ്മൾ ചെയ്യാത്ത 2 ഗ്രൂപ്പ് ആൾക്കാർക്കാണ്. ഒന്ന് പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾക്ക്, രണ്ടാമതായിട്ട് ഹാർട്ടിൽ പേസ് മേക്കർ ഉള്ള സ്ത്രീകൾക്ക്. കാരണം ഇതൊരു ചെറിയ ഇലക്ട്രിക് കറണ്ട് ഉപയോഗിച്ച് ചെയ്യുന്ന ട്രീറ്റ്മെന്റ് ആയതുകൊണ്ട് പേസ് മേക്കർ വെച്ചവർക്ക് അത് ചെയ്യാൻ പറ്റാറില്ല. പിന്നെ അക്യൂട്ടായിട്ടൊരു വജൈനൽ ഇൻഫെക്ഷൻ ഉള്ളപ്പോൾ, അതായത് യൂറിനറി ഇൻഫെക്ഷൻ ഉള്ളപ്പോൾ നമ്മളെപ്പോഴും ഇൻഫെക്ഷൻ ട്രീറ്റ് ചെയ്ത് അത് ഭേദമായതിനു ശേഷമേ ഉള്ളൂ ഈ ജെറ്റ് പ്ലാസ്മ തെറാപ്പി ചെയ്യാറുള്ളൂ. പിന്നീട് നമ്മൾ ചെയ്യത്തില്ലാത്ത ആൾക്കാർ ആരാന്ന് വെച്ചാൽ ഈ ട്രീറ്റ്മെൻറ്റിന് 15 ദിവസം കൂടുമ്പോൾ റെഗുലറായിട്ട് വരാൻ പറ്റാത്ത ആൾക്കാർക്ക്, കാരണം മിനിമം ഒരു 3 സെഷൻസ് ആണ് നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത്. അപ്പോൾ 3 സെഷനെങ്കിലും വരാൻ പറ്റുന്ന ആൾക്കാർക്ക് നമ്മൾ തീർച്ചയായിട്ടും ഈ ജെറ്റ് പ്ലാസ്മ തെറാപ്പി ചെയ്യാം. പക്ഷേ ഏജ് ഒരു പ്രശ്നമേ അല്ല. ഇവിടെ വന്ന് ചികിത്സിച്ചതിൻ്റെ അകത്ത് 90 വയസ്സുള്ള സ്ത്രീകൾ വരെയുണ്ട് യൂറിൻ ലീക്കിന് വേണ്ടി. പല സ്ത്രീകൾക്കും യൂറിൻ ലീക്ക് തുടങ്ങുന്നത് തന്നെ വളരെ വാർദ്ധക്യത്തിലെത്തുമ്പോഴാണ്. അപ്പം അവർക്ക് പലപ്പോഴും സർജറി ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ഏത് ഏജിലുള്ളവർക്കും ഈ ട്രീറ്റ്മെൻറ്റ് യൂറിൻ ലീക്കിന് വേണ്ടി നമുക്ക് ഫലപ്രദമായിട്ട് ചെയ്യുവാനായിട്ട് സാധിക്കും.
മറ്റെന്തെല്ലാം എനർജി ബേസ്ഡ് ട്രീറ്റ്മെന്റ്സ് ആണ് ഡോക്ടർ ഇവിടെ അവൈലബിൾ ആക്കുന്നത്?
നമ്മൾ ചെയ്യുന്നത് മാഗ്നറ്റിക് തെറാപ്പി എന്നൊരു ട്രീറ്റ്മെൻ്റ് ആണ്. വളരെ പോപ്പുലറായിട്ട് ഉള്ള ട്രീറ്റ്മെൻ്റ് ആണ് മാഗ്നറ്റിക് തെറാപ്പി അല്ലെങ്കിൽ ടെസ്ല ചെയർ തെറാപ്പി.
ഇതൊരു പുതിയ ട്രീറ്റ്മെന്റ് ആണല്ലോ. മാഗ്നറ്റിക് തെറാപ്പി എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
എന്ത് തരം പ്രശ്നമുള്ളവർക്കാണ് ഈ ട്രീറ്റ്മെന്റ് നമ്മൾ കൊടുക്കാറുള്ളത്?
സോ മാഗ്നറ്റിക് തെറാപ്പി അല്ലെങ്കിൽ ടെസ്ല ചെയർ തെറാപ്പി ഒരു അതിനൂതനമായ ചികിത്സാ രീതിയാണ്. പണ്ട് മുതലേ മാഗ്നറ്റ് കൊണ്ട് പല വിധത്തിലുള്ള രോഗങ്ങൾക്ക് ട്രീറ്റ്മെന്റ് എടുക്കുവാനും അതുപോലെ നമ്മൾ MRI മെഷീനിലും എല്ലാം ഉപയോഗിക്കുന്ന ഇതേ മാഗ്നറ്റാണ്. ഇപ്പം മാഗ്നറ്റിക് ചെയർ അല്ലെങ്കിൽ ടെസ്ല ചെയർ എന്ന ട്രീറ്റ്മെന്റിൽ മാഗ്നറ്റ് ചെയറിന്റെ അടിവശത്ത് പെൽവിക് ഫ്ലോറിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ടാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന്റെ ബാക്കിലും മാഗ്നറ്റ് ഉണ്ട്. അതുപോലെ നമുക്ക് ശരീരത്തിന് ഏത് ഭാഗത്തിലും വെക്കാവുന്ന പോലെ സെപ്പറേറ്റ് ആയിട്ട് മാഗ്നറ്റിക് പ്രോബ്സ് ഉണ്ട്. ഇത് പല വിധത്തിലുള്ള രോഗങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാം. ഏറ്റവും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത് സ്ത്രീകൾക്ക് പ്രസവത്തിന് ശേഷം യോനിഭാഗത്തെ മസിൽസ് ടൈറ്റൻ ചെയ്യുവാനാണ്, മസിൽ സ്ട്രെങ്തനും വേണ്ടിയാണ്. അപ്പോൾ ഡെലിവറിക്ക് ശേഷം മമ്മി മേക്ക് ഓവർ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതുപോലത്തെ മേക്ക് ഓവറിന് വേണ്ടി പെൽവിക് ഫ്ലോർ മസിൽസ് ടൈറ്റൻ ചെയ്യുവാനായിട്ടും അങ്ങനെ അവർക്ക് ഭാവിയിൽ ഉണ്ടാകുന്ന ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ ഇരിക്കുവാനായിട്ടും അതിന് പ്രിവെൻഷന് വേണ്ടി നമുക്ക് ഈ മാഗ്നറ്റിക് ചെയർ ഉപയോഗിക്കാം. അതുപോലെ തന്നെ പ്രശ്നം വന്നതിന് ശേഷം യൂറിൻ ലീക്കുള്ള സ്ത്രീകൾക്ക്, ചുമയ്ക്കുമ്പോൾ തുമ്മുമ്പോഴുമുള്ള യൂറിൻ ലീക്ക് ഉള്ളവർക്ക്, മൂത്രം ഒഴിക്കണം എന്ന് വിചാരിക്കുമ്പോൾ ടോയ്ലറ്റ് എത്തുന്നതിന് മുമ്പേ യൂറിൻ ലീക്ക് ചെയ്യുന്ന സ്ത്രീകൾക്ക് മാഗ്നറ്റിക് ചെയർ വളരെ ഫലപ്രദമാണ്. വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഗർഭപാത്രം താട്ടിറങ്ങി വരിക, അത് പ്രൊലാപ്സ് എന്ന പ്രശ്നം. ഇതിനും നമുക്ക് ഏർലി സ്റ്റേജസിൽ ഗർഭപാത്രം ഇറങ്ങി വന്ന് ആരംഭിക്കുന്ന ആ സ്റ്റേജിൽ നമുക്ക് മാഗ്നറ്റിക് ചെയർ അവിടുത്തെ മസിൽസ് ടൈറ്റൻ ചെയ്യുവാനായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ സ്ത്രീകൾക്ക് പലപ്പോഴും പ്രസവത്തിന് ശേഷം മലം ലീക്ക് ചെയ്യുന്ന പ്രശ്നം, ഫീക്കൽ ഇൻകോണ്ടിനൻസ്, അതുണ്ടാകാറുണ്ട്. അതിന് വളരെ ബുദ്ധിമുട്ടാണ് ട്രീറ്റ്മെന്റ് കൊടുക്കുവാനായിട്ട്. പക്ഷേ ഈ മാഗ്നറ്റിക് ചെയർ കൂടെ നമുക്ക് ഈ ഫീക്കൽ ഇൻകോണ്ടിനൻസും ഫലപ്രദമായിട്ട് ചികിത്സിക്കാൻ സാധിക്കും. ഇനി പുരുഷന്മാരിലാണെങ്കിൽ ഇറക്ഷൻ പ്രോബ്ലം, ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷന് വേണ്ടി നമുക്ക് മാഗ്നറ്റിക് ചെയർ യൂസ് ചെയ്യാം. അവരുടെ നെർവ്സും ബ്ലഡ് സപ്ലൈ ഇമ്പ്രൂവ് ചെയ്യുന്നതിലൂടെ ഇറക്ഷൻ ബെറ്റർ ആയിട്ട് നമുക്ക് ഉണ്ടാകുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഉത്തേജന ശക്തി കൂട്ടുവാനായിട്ട് മാഗ്നറ്റിക് ചെയർ സഹായിക്കും. പിന്നെ സ്ത്രീകളിലുണ്ടാകുന്ന റിക്കറൻ്റ് ആയിട്ടുള്ള യൂറിനറി ഇൻഫെക്ഷനും പെൽവിക് ഇൻഫെക്ഷനും, അതേപോലെ തന്നെ യോനിഭാഗം മുറുക്കമല്ലാത്ത അവസ്ഥ, വജൈനൽ ലൂസായിട്ടുള്ള അവസ്ഥ, ഇതിനെല്ലാം വേണ്ടി ഈ മാഗ്നറ്റിക് ചെയർ യൂസ് ചെയ്യാം. ഇനി പുറകിലുള്ള മാഗ്നറ്റ് കൊണ്ട് നമുക്ക് back pain, chronic back pain, ആ ഒരു പ്രശ്നത്തിന് വേണ്ടി നമുക്ക് ഫലപ്രദമായിട്ട് ചെയർ യൂസ് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് മസിലിൻ്റെ ടൈറ്റനിങ് ലൂസാക്കുവാനായിട്ട് ലംബാർ ഏരിയയിലുള്ള പെയിനും വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ചെയർ യൂസ് ചെയ്യാം. പിന്നെ ഏറ്റവും കോമൺ ആയിട്ട് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത് വയറ് കുറയ്ക്കുവാനാണ്. അപ്പോൾ മാഗ്നറ്റിൻ്റെ ഒരു പ്രോബ് വയറിൽ വെച്ചാൽ വയറിൻ്റെ മസിൽസ് അകന്നു പോയിട്ട് വയറ് ചാടിക്കിടക്കുന്ന ഒത്തിരി സ്ത്രീകളുണ്ട്. പ്രത്യേകിച്ച് പ്രസവത്തിന് ശേഷം പലർക്കും മസിൽ അകൽച്ച ഉണ്ടാകാറുണ്ട്. അതിനാണ് ഡൈവാരിക്കേഷൻ ഓഫ് റെക്ടൈ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രശ്നത്തിനും ഫലപ്രദമായിട്ട് വയറ് കുറയാനായിട്ട് നമുക്ക് മാഗ്നറ്റിക് തെറാപ്പി വയറിൽ ഉപയോഗിക്കാം. ഒരു 2 hours fasting ആയിരിക്കണം എന്ന് മാത്രം. അപ്പോൾ ഇങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങൾക്കുള്ള ഒരു പരിഹാരം നൽകുന്ന ഒരു സമ്പൂർണ്ണമായിട്ടുള്ള ഒരു പാക്കേജാണ് മാഗ്നറ്റിക് തെറാപ്പി.
മാഗ്നറ്റിക് ചെയർ ചികിത്സ സുരക്ഷിതമാണോ?
അതിനെന്തെങ്കിലും പാർശ്വഫലങ്ങളുണ്ടോ ഡോക്ടർ?
അപ്പം ഈ മാഗ്നറ്റിക് ചെയർ അല്ലെങ്കിൽ ടെസ്ല ചെയർ വളരെ സുരക്ഷിതമായിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആണ്. ഇതിന് യാതൊരുവിധ പാർശ്വഫലങ്ങളും ഇല്ല. നമ്മൾ ഇത് ചെയ്യില്ലാത്ത രണ്ട് കൂട്ടം ആൾക്കാരാണ് ഉള്ളത്. ഒന്ന്, ശരീരത്തിൽ എവിടെയെങ്കിലും ഫ്രാക്ചർ വന്നിട്ട് മെറ്റൽസ് ഉണ്ടെങ്കിൽ, ശരീരത്തിൽ മെറ്റൽ ഉണ്ടെങ്കിൽ അത് മാഗ്നറ്റുമായിട്ട് ഒരു ഇൻട്രാക്ഷൻ വരുന്നതുകൊണ്ട് മെറ്റലുള്ള ശരീരത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ ആ ചെയർ ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ സാധാരണ രീതിയിൽ ഫുള്ളി ഡ്രസ്ഡ് ആയിട്ട് വന്നിട്ടുള്ള ഗൈനക്കോളജിയിലെ ഒരേ ഒരു ട്രീറ്റ്മെൻറ്റ് രീതിയാണ് ചെയർ. നമ്മൾ ഡ്രസ്സൊന്നും മാറ്റണ്ട, ഫുള്ളി ഡ്രസ്സായി ഞാനിപ്പോൾ ഈ കസേര ഇരിക്കുന്ന പോലെ തന്നെ വളരെ കംഫർട്ടബിളായിട്ട് ബുക്ക് വായിച്ചിരിക്കുമ്പോൾ ചെയർ നമ്മൾക്ക് വേണ്ടി ട്രീറ്റ്മെൻറ്റ് ചെയ്യും. അപ്പം വളരെ കംഫർട്ടബിളായിട്ട് ചെയ്തിട്ട് പോകാവുന്ന ട്രീറ്റ്മെൻറ്റാണ്. അപ്പം നമ്മളാകെ ചെയ്യില്ലാത്തത് ഈ മെറ്റൽസ് മേത്തുള്ളവർക്കും പേസ് മേക്കേഴ്സ്, ശരീരത്തിൽ ഹാർട്ടിൽ പേസ് മേക്കർ ഉള്ളവർക്കും പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾക്കും പിന്നെ പീരീഡ് ആയിരിക്കുമ്പോഴും നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യാറില്ല. ബാക്കി എല്ലാവർക്കും സുരക്ഷിതമായിട്ട് ഇത് ഉപയോഗിക്കാം.
ഈ നൂതന ചികിത്സാ രീതികളെ പരമ്പരാഗത ചികിത്സാ രീതികളുമായി എങ്ങനെ താരതമ്യം ചെയ്യാം?
അപ്പോൾ പരമ്പരാഗതമായി നമ്മൾ ഈ പ്രശ്നങ്ങൾക്ക് പണ്ട് കൊടുത്തിരുന്നത് മെയിൻലി സർജിക്കൽ ട്രീറ്റ്മെൻ്റ് ആണ്. അപ്പം ഗർഭപാത്രം ഇറങ്ങി വന്നാൽ ഗർഭപാത്രം എടുത്ത് മാറ്റുക, അല്ലെങ്കിൽ മൂത്രം ലീക്ക് ഉള്ളവർക്ക് ടേപ്പ് സർജറീസ് ചെയ്യുക, ടേപ്പ് വെച്ച് അത് ഫിക്സ് ചെയ്യുക, ഇതുപോലത്തെ ട്രീറ്റ്മെൻറ്റ് രീതികളെ പണ്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ലോക്കലായിട്ട് അപ്ലൈ ചെയ്യുന്ന കുറച്ച് ഈസ്ട്രജൻ ക്രീംസും കൊടുക്കുമായിരുന്നു. പക്ഷെ പല സ്ത്രീകൾക്കും ഈ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് പല ഉണ്ടാകാറില്ല. അതുപോലെ തന്നെ സ്ത്രീകളോട് എക്സസൈസ് ചെയ്യാനായിട്ട് പണ്ട് പറയുമായിരുന്നു, കീഗിൾസ് എക്സസൈസ്. അപ്പം ഒത്തിരി യൂറിൻ ലീക്കൊക്കെ ഉള്ളവർ എക്സസൈസ് ചെയ്തുകൊണ്ട് കാര്യമില്ല. സ്ത്രീകൾ എക്സസൈസ് ചെയ്യേണ്ടത് പ്രസവത്തിന് ശേഷം അവർക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പാണ് ശരിക്കും കീഗിൾസ് എക്സസൈസ് അല്ലെങ്കിൽ പെൽവിക് ഫ്ലോർ എക്സസൈസ് ഏറ്റവും ഫലപ്രദമായിട്ടുള്ളത്. അപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം വന്നതിന് ശേഷം ഇപ്പോൾ നമ്മൾക്ക് സർജറി കൂടാതെയുള്ള ഏറ്റവും ഫലപ്രദമായ ചികിത്സയാണ് ഞാൻ പറഞ്ഞ ജെറ്റ് പ്ലാസ്മ തെറാപ്പിയും മാഗ്നറ്റിക് ചെയറിലും കൂടെ നമ്മൾ നൽകാൻ പറ്റുന്നത്. ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത്, അതായത് ഒരു പേഷ്യന്റിന് തന്നെ jet plasma therapy plus chair combination therapy ഇപ്പം വളരെയധികം ഫലപ്രദമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പല നൂതന സ്റ്റഡീസിലും റാൻഡമൈസ് കൺട്രോൾ ട്രയൽസൊക്കെ വന്നിട്ടുണ്ട്. യൂറിൻ ലീക്കുള്ള സ്ത്രീകൾക്ക്, ചുമയ്ക്കുമ്പോൾ തുമ്മുമ്പോൾ ഉള്ള ലീക്ക് ഉള്ളവർക്ക്, അതുപോലെ തന്നെ മൂത്രം അറിയാതെ പോകുന്നവർക്ക് ഈ combination therapy of jet plasma plus chair വളരെ ഇഫക്റ്റീവായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രൊലാപ്സ് ഉള്ളവർക്കും ഇത് കോമ്പിനേഷനായിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ കോമ്പിനേഷൻ തെറാപ്പിയാണ് ഇപ്പോൾ സർജറിയെക്കാളും വളരെ ഇഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റ്. കോസ്മെറ്റിക് ഗൈനക്കോളജി എന്ന ഈ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിൽ London Cosmetic Gynaecology Vimala Hospital Ettumanoor നമ്മൾ വളരെയധികം ഫോക്കസ് ചെയ്ത് സ്ത്രീകളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കും പ്രത്യേകിച്ച് അവരുടെ ജീവിത നിലവാരം, ക്വാളിറ്റി ഓഫ് ലൈഫിനെ അഫക്റ്റ് ചെയ്യുന്ന ഞാൻ ഈ പറഞ്ഞതുപോലെയുള്ള പ്രശ്നങ്ങൾക്കുള്ള സമ്പൂർണ്ണ പരിഹാരമാണ് നൽകുന്നത്. സർജറി കൂടാതെയുള്ള energy based devices, jet plasma therapy, magnetic therapy ഇവയെല്ലാം ഉപയോഗിച്ച് സ്ത്രീകളുടെ യൂറിൻ ലീക്കിനെയും യോനിഭാഗത്തുണ്ടാകുന്ന ചൊറിച്ചിൽ, വരൾച്ച, ബന്ധപ്പെടുമ്പോഴുള്ള വേദന, പ്രൊലാപ്സ് ഇങ്ങനത്തെ പല പ്രശ്നങ്ങൾക്കും നമുക്ക് സമ്പൂർണ്ണ പരിഹാരം കാണുവാനായിട്ട് സാധിക്കും. വെജൈനൽ റെജുവിനേഷൻ എന്നാണ് ഈ ചികിത്സാ രീതികൾക്ക് പറയുന്നത്. അപ്പോൾ സർജറി ആവശ്യമുള്ളവർക്ക് മാത്രം സർജറി ചെയ്യുക, ബാക്കിയുള്ളവർക്ക് നമുക്ക് സർജറി കൂടാതെ ട്രീറ്റ്മെൻറ്റ് എടുക്കുവാനായിട്ടും അങ്ങനെ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നേടുവാനായിട്ട് സാധിക്കും.
ഇങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിമല ഹോസ്പിറ്റലിലുള്ള ലണ്ടൻ കോസ്മെറ്റിക് ഗൈനക്കോളജി സെന്ററിനെ സമീപിക്കുക. നന്ദി, നമസ്കാരം.